ഹലോ ഗൈസ്, ഇത് എന്റെ ഐഫോൺ ആട്ടോ. അത് പൊട്ടി നാശമായി ഒരു വണ്ടിയുടെ അടിയിൽ പെട്ടുപോയി കേട്ടോ. ആകെ നാശമായി പോയി. എന്നിട്ട് ഞാൻ പിന്നെ ആർഗോസിൽ പോയി. ഇവിടെ UK-യിൽ ആർഗോസ് ഉണ്ട്. ആർഗോസ് അതിൽ നമ്മൾ ഇപ്പോൾ 1 ഇയറിന് നമുക്ക് കിട്ടും, പലിശയൊന്നുമില്ലാതെ. മാസം മാസമോ അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടോ അതിനനുസരിച്ച് വാങ്ങിച്ചാൽ മതി. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് ഒരു എടുക്കുമ്പോൾ നല്ലതെടുക്കാമെന്ന് വെച്ചു. ലേറ്റസ്റ്റ് തന്നെ എടുത്തു. 16 Pro Max എടുത്ത് നോക്കി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആർഗോസിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ഇതാട്ടോ. നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും 30 ഡേയ്സിനുള്ളിൽ ഇത് തിരിച്ചു കൊടുക്കാനും എല്ലാം പറ്റും. പിന്നെ 1 ഇയർ കൊണ്ട് അടച്ചു തീർത്താൽ മതിയല്ലോ. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറ്റേ സിമ്മിന്റെ അകത്തൊരു eSIM അല്ല, മറ്റേ മൊബൈലിൽ eSIM ഉണ്ടായിരുന്നു കേട്ടോ. അത് നാട്ടിൽ നിന്ന് എടുത്ത eSIM ആയിരുന്നു, നാട്ടിലത്തെ നമ്പർ. അത് ഒരു രക്ഷയില്ല നമുക്കിതിനകത്ത് കിട്ടാനായിട്ട്. ഞാൻ കുറേ ട്രൈ ചെയ്തു. അപ്പം eSIM-ന് അവർ എയർടെല്ലായിരുന്നു. അതിന്റെ ഓഫീസിലൊക്കെ വിളിച്ച് അങ്ങനെ ഇങ്ങനെ അവർക്കപ്പം വിസ വേണം, അത് വേണം, ഇത് വേണം, എന്നിട്ടും അവർക്ക് തരാൻ പറ്റില്ല, നമ്മൾ ഡയറക്റ്റ് ചെല്ലണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പറയാം, നമ്മൾ eSIM എടുക്കുകയാണെങ്കിൽ നമ്മൾ ഏത് കൺട്രിയിലാണോ ആ കൺട്രിയിലുള്ള സിം തന്നെ എടുക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഞാൻ പിന്നെ ഇടയ്ക്കൊന്ന് നാട്ടിൽ പോയപ്പം, നാട്ടിൽ പോയി ഇതിൻ ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മുടെ സിം ആക്റ്റീവായി കേട്ടോ. അവിടെ ചെന്ന് അവർ ഫിംഗർ പ്രിൻറ്റ് ആധാർ കാർഡും എല്ലാം ഒന്നും കൂടെ ഒന്ന് ചെയ്ത് കയ്യിൽ തന്നു. എന്റെ ദൈവമേ, അങ്ങനെ eSIM ഒരു പണി തന്നു.